പഴയങ്ങാടി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഓട്ടോ തൊഴിലാളികൾ നട്ടുവളർത്തിയ കാർഷിക വിളകളുടെ വള്ളികൾ നശിപ്പിച്ചതായി പരാതി. ശുചീകരണത്തിന്റെ പേരിൽ ചിലർ ഇവ നശിപ്പിക്കുകയായിരുന്നു എന്നാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്.
ഏവർക്കും മാതൃകയാവുന്ന രീതിയിലാണ് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ഓട്ടോ തൊഴിലാളികൾ ചെടികളും പച്ചക്കറികളും നട്ടുപിടിപ്പിച്ചത്. ഓരോരുത്തരും അവരുടെ വീടുകളിൽ നിന്നും ശുദ്ധജലം കൊണ്ടുവന്ന് നൽകിയാണ് ചെടികളെ പരിപാലിക്കുന്നത്. പച്ചമുളക് ഉൾപ്പെടെ പച്ചക്കറികൾ നട്ടുനനച്ചുണ്ടാക്കി. ഇവ സൗജന്യമായാണ് എല്ലാവർക്കും നൽകിയിരുന്നതെന്ന് ഇവർ പറയുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ശുചീകരണം എന്ന പേരിൽ ചിലർ പാഷൻ ഫ്രൂട്ട്, അമരപ്പയർ തുടങ്ങിയവയുടെ വള്ളികൾ നശിപ്പിക്കുകയായിരുന്നുവെന്നാണ് ഓട്ടോ തൊഴിലാളികളുടെ പരാതി.
ഇത് ഭക്ഷണത്തിന് ആവശ്യമായ സാധനങ്ങളും അതുപോലെ തന്നെ സൗന്ദര്യവൽക്കരണത്തിന് ആവശ്യമായിട്ട് ചെടികളുമാണ് ഞങ്ങൾ നട്ടു വളർത്തുന്നത്. കഴിഞ്ഞ ദിവസം പിന്നെ വർഷങ്ങളായിട്ടുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഇത്രയും ചെടിച്ചട്ടികളും ഈ ചെടികളും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഈ ഞങ്ങളുടെ നേരെ അടുത്തുള്ള മൊബൈൽ കടക്കാർ ഈ വൃത്തിയാക്കുന്നതിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വർഷങ്ങളുടെ പരിശ്രമത്തിന്റെ ഫലമായി ഉണ്ടാക്കിയെടുത്ത ഈ പാഷൻ ഫ്രൂട്ട്, അമരവാൾ, കോവക്ക എന്നിവയുടെ വള്ളി ഇവിടെ നിന്ന് പൊരിച്ചിളക്കിയിട്ടാണ് ഉള്ളത്. അപ്പൊ ഇതിനെതിരായി ശക്തമായ നടപടി വേണം. എന്താ വെച്ചാൽ നമ്മളുടെ ഈ പരിശ്രമം കണ്ടിട്ടാണ് എംഎൽഎ പഴയങ്ങാടി സൗന്ദര്യവൽക്കരണത്തിന് വേണ്ടി ഫണ്ട് വകയിരുത്തി എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള പഴയങ്ങാടി ടൗൺ സൗന്ദര്യവൽക്കരണത്തിന് തയ്യാറെടുക്കുന്നത്.
വളരെ മനോഹരമായിട്ട് ഫ്രൂട്ട്സ് തൈയും അതുപോലെ തന്നെ പച്ചക്കറി എല്ലാം ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ പറിച്ചു കൊണ്ടുപോയും അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. നമ്മൾ ജനങ്ങളിപ്പോൾ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് ജൈവ രീതിയിൽ വിഷരഹിതമായി എന്തെങ്കിലും കഴിക്കാൻ തരൂ എന്ന് ജനങ്ങൾ ചോദിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നിരവധി ആളുകൾ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഇത്തരം ചെടികൾ ഇവിടെ നശിപ്പിച്ചിട്ട് ഈ കച്ചവടക്കാർക്ക് എന്ത് ലാഭമാണ് കിട്ടിയതാണെന്ന് ചോദിക്കാൻ വളരെയേറെ ഇന്നലെ രാവിലെ ഇവിടത്തേക്ക് വന്നപ്പോൾ ഇത് ചെടികളിങ്ങനെ വാടിക്കണ്ടപ്പോൾ വളരെയേറെ വിഷമത്തോടെ നമുക്ക് നിൽക്കേണ്ടി വന്നു.
നിലവിൽ എംഎൽഎക്കും പഞ്ചായത്ത് അധികൃതർക്കും ഉൾപ്പെടെ ഓട്ടോ തൊഴിലാളികൾ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Pazhayangadi.